ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം നടക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നാണ് ജയിൽ നോമിനേഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പവർ ടീം തിരഞ്ഞെടുത്ത ഒരു നോമിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജിൻഡോയെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ജിൻഡോ അവിടെ ഈ ആഴ്ച നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരാളാണ്. പക്ഷേ ഇന്നലത്തെ ടാസ്കിൽ ജിൻഡോയുടെ ഭാഗത്ത് നിന്നും ഫിസിക്കൽ അസാൾട്ട് എന്ന രീതിയിലുള്ള കുറേയധികം പെരുമാറ്റം ഉണ്ടായി എന്നതിൻ്റെ പേരിലാണ് പവർ ടീമിലെ ഗബ്രിയും അതുപോലെ തന്നെ ഋഷി, ശ്രീരേഖ, ശരണ്യ ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ ജിൻഡോയുടെ പേര് പറഞ്ഞത്. അപ്പോൾ പ്രേക്ഷകരായ നമുക്കറിയാം, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതെന്നുള്ളത് നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാം ഇന്നലെ ജിൻഡോയുടെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ ഗബ്രിയുടെ ഭാഗത്തു നിന്നും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരെ ഒരു കർശനമായ ഒരു നടപടി എടുത്തേ പറ്റൂ. അതായത് ഗബ്രിയെ എത്രയും പെട്ടെന്ന് തന്നെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടണം എന്നാണ് പ്രേക്ഷകരുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എൻ്റെയും. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും കൂടെ തീരുമാനിച്ച് നമ്മുടെ ജിൻഡോയെ ജയിലിലേക്ക് ഇടാൻ നോമിനേറ്റ് ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ രണ്ടുപേരാണ് ജയിലിൽ കിടക്കേണ്ടത്. ബാക്കിയുള്ളവർ മിക്കവരും നമ്മുടെ ജാസ്മിൻ്റെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ ജാസ്മിൻ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി നോമിനേറ്റ് ചെയ്തതിൻ്റെ പേരിൽ. കാരണം കഴിഞ്ഞ ആഴ്ചയും ജാസ്മിൻ ജയിലിൽ കിടന്നതാണ്. കാരണം എന്തുകൊണ്ട്? അവളുടെ പെർഫോമൻസ് ശരിയല്ലാത്തത് കൊണ്ടാണ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഒരു പ്രൊമോ ഏഷ്യാനെറ്റിൽ വന്നതാണ്. അതായത് ഈ ജയിലിൽ കിടക്കുന്ന നമ്മുടെ ജാസ്മിനും ജിൻഡോയുമാണ് ജയിലിൽ കിടക്കുന്നത്. അതിൻ്റെ അകത്തും അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്ക് നടക്കുകയാണ്. അതായത് ജിൻഡോയും ജാസ്മിനും തമ്മിൽ. അങ്ങനെ ജാസ്മിന് കിടക്കാൻ പറ്റുന്നില്ല, ജിൻഡോ കിടക്കുന്നതുകൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ജയിലിനകത്ത് തന്നെ ഇവർ തമ്മിലൊരു വഴക്ക് നടക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ജാസ്മിൻ എഴുന്നേറ്റ് വന്നിട്ട് ജിൻഡോയുടെ കൈക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. അത് നമ്മളിപ്പോൾ പ്രൊമോയിലും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ആ ഒരു ജയിലിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു, അവരെല്ലാവരും കണ്ടു. അപ്പോൾ ജാസ്മിൻ അത് ചെയ്തതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് ബിഗ് ബോസോ അല്ലെ ലാലേട്ടനോ ഇവർക്കെതിരെ ഒരു ആക്ഷനും എടുക്കുന്നില്ല? സിബിൻ അറ്റ്ലീസ്റ്റ് ഒരു മോശമായ ഒരു ആംഗ്യം കാണിച്ചു എന്നതിന്റെ പേരിൽ ലാലേട്ടൻ സിബിന് കൊടുത്ത ശിക്ഷയും ശകാരവും ഭയങ്കര വലുത് തന്നെയായിരുന്നു. അത് ആ ഒരു കണ്ടസ്റ്റൻസിന്റെ മാനസിക നില വരെ മാറ്റുന്ന രീതിയിലുള്ള ഒരു വഴക്കായിരുന്നു ലാലേട്ടൻ കൊടുത്തത്. അതിന്റെ പേരിൽ സിബിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോയി പുറത്താക്കി എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ വീണ്ടും ജിൻഡോയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജാസ്മിനും ഗബ്രിക്കും ബിഗ് ബോസ് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അവർ കാണിക്കുന്ന യാതൊരുവിധ വൃത്തികേടുകളും ഒന്നിനെ തന്നെ ഈ ബിഗ് ബോസോ അല്ലെ ലാലേട്ടനോ പ്രതികരിക്കുന്നില്ല. അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കാണുന്നതാണ് ഈ ജാസ്മിനും ഗബ്രിയും അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ നമ്മൾ പ്രേക്ഷകരും കാണുന്നതാണ്. എന്നിട്ട് പോലും ഈ ബിഗ് ബോസോ അല്ലെങ്കിൽ ലാലേട്ടനോ വരുമ്പോൾ അതിനെക്കുറിച്ച് അവരോട് ചോദിക്കുന്നില്ല, അവർക്ക് വാണിംഗ് കൊടുക്കുന്നില്ല. ഗബ്രിയുടെ അഹങ്കാരത്തിന് കയ്യും കണക്കില്ല, അതുപോലെയാണ് ഗബ്രിക്ക് അഹങ്കാരം. എന്തായാലും ഇവരിൽ ഒരാൾ പുറത്തു പോകാതെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം നടക്കില്ല, ടാസ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നല്ല രീതിയിൽ നടക്കില്ല. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് സീസൺ 6 ഒരു പക്കാ ഒരു ഫെയിലാണ്. കാരണം ഇതിലെ കണ്ടസ്റ്റൻസ് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ മഹാ ബോറ് കണ്ടസ്റ്റൻസ് ആണ്. പിന്നെയും കുറച്ച് ഭേദമുള്ളത് നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്ന സിബിൻ, പൂജ, നന്ദന അവരൊക്കെ കുറച്ചുകൂടെ ബെറ്ററാണ്. അതുപോലെ തന്നെ ജിൻഡോ നന്നായിട്ട് കളിക്കുന്നവരുണ്ട്. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ജാസ്മിൻ, ഗബ്രി. അവരുടെ അവിടെ അവർ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടുന്ന പെരുമാറ്റങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ വയ്യ. ഇപ്പം ഇന്നിപ്പോൾ പ്രൊമോയിലാണെങ്കിൽ പോലും ജയിലിൽ വെച്ചിട്ട് ജിന്റോയുടെ ദേഹത്ത് ജാസ്മിൻ അടിക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് ജാസ്മിൻ ഒരു വാണിംഗ് കൊടുക്കുന്നില്ല? ഒരു ദേഹത്ത് അടിക്കുന്നത് ഒരു ഫിസിക്കൽ അസോൾട്ടാണ്. എന്നിട്ട് എന്തുകൊണ്ട് ജാസ്മിന് പ്രത്യേകം ഈ ബിഗ് ബോസ് ഒരു പരിഗണന കൊടുക്കുന്നു, അല്ലെങ്കിൽ ലാലേട്ടന് ഒരു പരിഗണന കൊടുക്കുന്നു? അപ്പോൾ അതിനുള്ള ഉത്തരം നമ്മൾ പ്രേക്ഷകർക്ക് കിട്ടിയേ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ഈ ലൈവിൻ്റെ അടിയിൽ പോയിട്ട് നമുക്ക് കമൻ്റ് ഇടാൻ പറ്റും. ആ കമൻറ്റ് ഇപ്പോൾ ഈ ഹോട്ട്സ്റ്റാറിൽ ലൈവ് വരുമ്പോൾ അതിൻ്റെ കമൻറ്റ് ഇവർ നോക്കുന്നു, അതായത് ബിഗ് ബോസ് നോക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അഹങ്കാരം കുറച്ചേ പറ്റുകയുള്ളൂ. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്ക് അതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം.